ഹായ്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ കോൽ തേനീച്ച കോളനി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെറിയ കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ആ കോളനി അവിടെ നിന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം അവിടുത്തെ കണ്ടീഷൻ എന്താണെന്ന്. അപ്പോൾ ഞാൻ ഒരു കത്തി, കത്രിക, ഒരു കോല്, കുറച്ച് റബ്ബർ ബാൻഡ്, കുറച്ച് കയർ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബി ജാക്കറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ബി ജാക്കറ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിലക്കൽ ബി ഗാർഡനിൽ നിന്ന് വാങ്ങിയ ബി ജാക്കറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സിബൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ബി ജാക്കറ്റ് അല്ലെങ്കിൽ ബി വെയിൽ ഇതൊക്കെ ഉപയോഗിച്ച് തന്നെ ഈ കുത്തുന്ന തേനീച്ചകളെ കൈകാര്യം ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ,
ഇതാണ് ഞാൻ പറഞ്ഞ തേനീച്ച കോളനി, കോൽ തേനീച്ച കോളനിയാണ്. തൊട്ടടുത്ത വീട്ടിലെ ചിക്കു പ്ലാന്റിൻ്റെ മുകളിലാണ് ഇവർ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള തേനീച്ച കോളനിയാണ്. ഇതിനകത്ത് തേനുണ്ടോ നോക്കാം. അതിനുശേഷം ഈ കോളനി നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാം. തേനീച്ച കോളനി കൈകാര്യം ചെയ്യുമ്പോൾ കാലാവസ്ഥ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാലാവസ്ഥ അത്ര നല്ലതല്ല, അത്യാവശ്യം മേഘമൊക്കെയുള്ളൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് കുത്ത് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഏതായാലും ഒരു തേനീച്ച കുത്തിയിട്ടുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ എന്തോ സംതിങ് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി സേഫ് ആയിരിക്കാം. ആരും ഇതുപോലെ അനുകരിക്കാൻ ശ്രമിക്കാതിരിക്കുക. നമുക്ക് തേനുണ്ടോ നോക്കണം അതിൻ്റെ മുകൾ ഭാഗത്ത്.
ഈ തേനീച്ച കോളനി ഇരിക്കുന്ന കമ്പ് ഞാൻ കട്ട് ചെയ്ത് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അത്യാവശ്യം വണ്ണമുള്ള കമ്പായതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. മാത്രമല്ല കാലാവസ്ഥ ഒട്ടും അനുകൂലമല്ല, മേഘാവൃതമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഈ ഒരു കണ്ടീഷനിൽ തേനീച്ച കുത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു കാലാവസ്ഥ മാറി മേഘാവൃതം ഇല്ലാത്തൊരു കാലാവസ്ഥയാകുമ്പോൾ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് പുകയിട്ടിട്ട് സ്മോക്ക് ചെയ്തിട്ട് ഈ തേനീച്ചകളെ ഇവിടുന്ന് മാറ്റാവുന്നതാണ്.